ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. അവന്റെ അമ്മയും സഹോദരരും അവനെ കാണുവാൻ വന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്നവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ നമ്മിൽ ചിലർക്കെങ്കിലും എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. എത്ര എഴുതിയാലും തീരാത്തത്ര ഓർമ്മ നമുക്ക് അമ്മയെക്കുറിച്ചുണ്ടാകാം. അത് സ്വർഗത്തിലെ നമ്മുടെ എല്ലാവരുടെയും അമ്മയായ പരിശുദ്ധ കന്യകമറിയാമിനെക്കുറിച്ചാണെങ്കിലും ഭൂമിയിൽ നമുക്ക് ജന്മം തന്ന നമ്മുടെ സ്വന്തം അമ്മയാണെങ്കിലും, അമ്മ കൂടെയുള്ളപ്പോൾ, അതുമല്ലെങ്കിൽ അമ്മ ഒരൽപ്പം ദൂരത്ത് നമ്മോടൊത്ത് ഉണ്ടെങ്കിൽ ആ അമ്മയുടെ സ്നേഹം, ആ അമ്മയുടെ നിസ്വാർത്ഥമായ ഇടപെടലുകൾ അത് അത്ര കണ്ട് നാം വിലമതിക്കാറില്ല. എന്നാൽ ബാലാമണിയമ്മ എന്ന കവിയത്രി പാടിയ വരികൾ കേൾക്കുമ്പോഴെങ്കിലും ഒരുപക്ഷെ നാം ആ ജീവിച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം അമ്മയുടെ സാന്നിധ്യം, ആ അമ്മയുടെ പ്രാധാന്യം ഓർത്തേക്കാം. എന്താണ് കവിയത്രി പാടിയത്? അമ്മയേക്കാൾ വലിയൊരു കോവിലുണ്ടോ? അതിലും വലിയൊരു ദൈവമുണ്ടോ? അതെ, ആ കൺകണ്ട ദൈവം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവർക്ക്, അമ്മയെ നഷ്ടപ്പെട്ടവർക്ക് പറയാനുണ്ടാകും, നിങ്ങളുടെ ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയും സ്നേഹവും ബഹുമാനവും ആദരവും നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയ്ക്ക് കൊടുക്കുവാൻ സാധിക്കണം എന്ന്. എന്തുകൊണ്ടെന്നാൽ ആ അമ്മയുടെ കാൽ കീഴിൽ നിങ്ങൾക്ക് പ്രവേശിക്കുവാനുള്ള സ്വർഗത്തിൻ്റെ വാതിൽ ഉണ്ട്. അതെ, അമ്മ എന്ന പാരാവാരത്തെ, അളക്കാനാവാത്ത സ്നേഹത്തിൻ്റെയും കരുണയുടെയും സമുദ്രത്തെ ഒരു ചാൺ കൊണ്ട് ഭൂമിയെ അളക്കാൻ ശ്രമിക്കുന്നത് പോലെ അളക്കുവാൻ ശ്രമിക്കുന്ന വിഡ്ഢികളാകുന്ന നമ്മിൽ പലരും. അമ്മയെന്ന ത്യാഗത്തിൻ്റെ വലിപ്പമാണ് നമ്മുടെ ഓരോ ഉയർച്ചയുടെയും അടിസ്ഥാനം. എന്നാൽ ഇന്നത്തെ അമ്മമാരോട് പരിശുദ്ധ കന്യകമറിയാം അമ്മയ്ക്ക് പറയുവാനുണ്ടാവും, ഭൂമിയിൽ പിറവി കൊടുക്കുന്ന ഒരു മകൻ്റെ മകളുടെ അമ്മയായിരിക്കുന്ന നിന്നിൽ സ്നേഹത്തിന്, കരുതലിന്, ത്യാഗത്തിന് കുറവ് സംഭവിക്കുമ്പോൾ അവിടെ ഒരു ദുരന്തത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. എൻ്റെ ഭൂമിയിൽ അമ്മയായിരിക്കുന്ന മകളെ, നീ കരുതലുള്ളവളാകണം, നീ ദയയുള്ളവളാകണം, മൂല്യബോധം ഉള്ളവളാകണം. നിൻ്റെ ധാർമ്മികതയാണ് വരും തലമുറയുടെ പാഠപുസ്തകം.
അതുതന്നെയാണ് നിൻ്റെ മകൻ്റെ മകളുടെ ജീവിത വിജയവും. നീ വഴി തെറ്റരുത്, നീ വീണു പോകരുത്, നീ വ്യതിചലിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ സംസ്കാരമില്ല, ഭാവിയില്ല. നല്ല ഒരു മകനെ മകളെ വാർത്തെടുക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. മക്കളുടെ വഴികളിൽ വിളക്കുമരമാവേണ്ട അമ്മമ്മ, നന്മയും ചീത്തയും കാണിച്ചു കൊടുക്കേണ്ടവൾ, മക്കളുടെ വഴിത്തെറ്റിൽ അവരെ തിരുത്തേണ്ടവർ. ആ അമ്മ തന്നെ വഴിതെറ്റി ധാർമ്മിക നഷ്ടപ്പെട്ടാൽ ആ അമ്മയ്ക്ക് എങ്ങനെ മക്കളെ ധാർമ്മികമായി വളർത്തുവാൻ സാധിക്കും? യഥാർത്ഥ സ്നേഹനിധികളായ അമ്മമാർ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ മറിയത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരുവാനുണ്ടാകും. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയിൽ നമുക്ക് ശരണപ്പെടാം. അമ്മ നഷ്ടപ്പെട്ടു പോയവർക്ക്, അമ്മ ഉപേക്ഷിച്ചു പോയവർക്ക്, നല്ല അമ്മയാകുവാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാം മാർഗദർശിയായി ശരണമായി നമ്മുടെ കർത്താവിൻ്റെ അമ്മയുണ്ട്. എല്ലാവരെയും സ്വീകരിക്കുവാനും നമ്മുടെ സങ്കടങ്ങൾ കേൾക്കുവാനും അമ്മ മറിയം അമ്മയുടെ ഹൃദയ കവാടങ്ങളെ തുറന്നിട്ടിരിക്കുന്നു. നാം ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, ആ അമ്മയുടെ സന്നിധിയിൽ അണയുക, ആ അമ്മയുടെ നാമം വിളിക്കുക. തീർച്ചയായും ആ അമ്മ നമ്മുടെ സങ്കടങ്ങൾ കേൾക്കും, നമ്മെ സ്വീകരിക്കും. നമുക്ക് വേണ്ടി തൻ്റെ മകനോട് മധ്യസ്ഥത അർപ്പിക്കുന്ന ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.